aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വെൽഫെയർ പാർട്ടി U D F ധാരണയ്ക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി വി അൻവർ വഞ്ചകനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ചുങ്കത്തറയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫിന് ഒരു വഞ്ചകനെ കൂടെ നിർത്തേണ്ടി വന്നതിന്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പോരാട്ടമായി കണ്ടുകൊണ്ട് തന്നെ നേരിടും. ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് സ്വരാജെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു മണ്ഡലമായിരുന്നു നിലമ്പൂർ. പക്ഷേ എൽ ഡി എഫിന് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി അയാൾ കാണിച്ച വഞ്ചനയുടെ ഫലമായാണ് ഇപ്പോൾ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് തന്നെ അതിനുതകുന്ന ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ നിർത്തിയിരിക്കുന്നത്. സഖാവ് സ്വരാജിനെ എൽ ഡി എഫ് പ്രവർത്തകർ മാത്രമല്ല, എൽ ഡി എഫിനോടൊപ്പമല്ലാതിരുന്ന ആളുകളെല്ലാം നല്ല നിലക്ക് സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് പൊതുവെ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്.
സ്വരാജിന് എൽ ഡി എഫിന് പുറത്തുനിന്ന് ലഭിക്കുന്ന പിന്തുണ യു ഡി എഫിനെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തായാലും രാജ്യത്തായാലും അവർ സ്വീകരിക്കുന്ന നിലപാടുകളുമായി ബന്ധപ്പെട്ട് അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരെ അറിയുന്നവർ ഈ നിലപാടിനെ അടുപ്പിച്ചിരുന്നില്ല. മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ്. മാധ്യമത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് പാണക്കാട് തങ്ങൾ പോയിരുന്നോ എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നവരും ലീഗുകാരും പോയിരുന്നോ എന്ന് ലീഗ് നേതൃത്വം ആലോചിച്ചു നോക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ചില വിഭാഗങ്ങളെ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ കാരണം പൊതുവെ അകറ്റി നിർത്താറുണ്ട്. അങ്ങനെ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളിൽ മാധ്യമം ദിനപത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു.
ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ഇന്നത്തെ ലീഗ് നേതൃത്വവും ആലോചിക്കുന്നത് നന്നാവും. അന്നാ പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം പോയിരുന്നോ എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടായിരുന്നു പോകാതിരുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് കൊണ്ട് തന്നെ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.